സാന്ത്വനത്തിൻ്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആര്യനെ കൊണ്ടുവരുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം അലോ നമ്മുടെ ആനന്ദിനോട് പറയുന്നുണ്ട്, മാമനയുടെ അച്ഛനോട് എനിക്ക് പറയാൻ കഴിയില്ല ആര്യന് അപകടം പറ്റിയ കാര്യമെന്ന് പറയുന്നുണ്ട്. എന്തായാലും ബാലൻ വിളിക്കുമ്പോൾ ബാലൻ അങ്ങോട്ട് വിളിക്കുകയും ചെയ്യുന്നത്, മോനെ ഗോമതിനെ കണ്ടോ, ഗോമതിക്ക് ബോധം വീണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആനന്ദ് ഒന്നും മിണ്ടണില്ല, പൊട്ടിക്കരയിന്. അപ്പോൾ ബാലൻ ചോദിക്കുന്നത്, എന്താടാ നീ ഒന്നും മിണ്ടാത്തതെന്ന് ചോദിക്കും. ബാലന് തോന്നി ഗോമതിക്ക് എന്തോ അപകടം പറ്റിയെന്ന്. ബാലൻ പിന്നെ ഒന്നും നോക്കിയില്ല, വണ്ടി എടുത്ത് നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തണ്. ഹോസ്പിറ്റലിൽ എത്തിയ ശേഷം നേരെ അവരുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് അവിടെ ചെന്ന് ചോദിക്കുന്നുണ്ട്, മക്കളെ എന്താ എന്താ പറ്റിയത്, ഗോമതിക്ക് ബോധം വീണോ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അളിയാ ഞാൻ ചേച്ചിനെ കാണാൻ പറ്റിയില്ല എന്നറിയാം. ഇല്ലേ പിന്നെ എന്ന് ചോദിക്കും. പിന്നെ അങ്ങനെ അവർ വിഷമിച്ച് വിഷമിച്ച് ആര്യന് അപകടം പറ്റിയ കാര്യം പറയുന്നു. പിന്നീട് ബാലനെ കാണാൻ പറ്റാത്ത രീതിയിലാണ് ബാലൻ പൊട്ടി കരയണ്. ചെയറിലിരുന്ന് കൊണ്ട് തന്നെ ഇങ്ങനെ കരയണ്, എന്ത് ചെയ്യണമെന്നറിയില്ല എൻ്റെ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാണ്ട് ആനന്ദും അതുപോലെ തന്നെ ധർമ്മമാമനും അവിടെ ചാരി നിന്ന് അവരും കരയുന്നുണ്ട്. ബാലൻ ശരിക്കും ആര്യനെ അത്രയധികം സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നത് നമുക്ക് അപ്പോഴാണ് മനസ്സിലാവുന്നത്. അതേമാതിരിയുള്ള കരച്ചിലാണ് ബാലൻ. എന്നിട്ട് എടാ അളിയൻ്റെ കരച്ചിൽ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അളിയനെ സമാധാനിപ്പിക്കാൻ എനിക്ക് കഴിയുന്നില്ലല്ലോടാ, ഞാൻ എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കും. ആ സമയത്ത് ഡോക്ടർ വരുമ്പോൾ, ഡോക്ടറെ എൻ്റെ മോനെ എങ്ങനെയെങ്കിലും എനിക്ക് രക്ഷിച്ച് തരണം, എൻ്റെ മോനെ ജീവനോടെ എനിക്ക് വേണം എന്ന് പറഞ്ഞ് ഡോക്ടർ മുന്നിൽ പൊട്ടി കരഞ്ഞുകൊണ്ട് ഇങ്ങനെ തൊഴുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. എന്തായാലും ഡോക്ടർ നമ്മുടെ ബാലനെ സമാധാനിപ്പിക്കുന്നൊക്കെ ഉണ്ട്. സമാധാനപ്പെടു ബാല, എന്തായാലും ഒന്നും സംഭവിക്കില്ല, ഞങ്ങൾ പരമാവധി നോക്കാമെന്നൊക്കെ പറഞ്ഞ് ബാലനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ബാലൻ പ്രാർത്ഥിച്ചും വഴിപാട് നേർന്നും ഒക്കെ ഇങ്ങനെ ഇരിക്കിന്. അതേസമയം തന്നെ പിന്നെ നമ്മുടെ ഗോമതിനെ കാണിക്കുന്നുണ്ട്. ഗോമതി പെട്ടെന്ന് കണ്ണ് തുറക്കുന്നുണ്ട്. ഞെട്ടി സ്വപ്നം കണ്ട പോലെ കണ്ണ് തുറക്കുന്നൊരു ഭാഗമാണ് പിന്നെ കാണിക്കുന്നത്. അലോകാണെങ്കിൽ റൂമിൽ വന്നും കഴിഞ്ഞിട്ട് എത്തിച്ച് നോക്കുന്നുണ്ട്, അപ്പച്ചിക്ക് സ്ട്രോക്ക് വന്നോ എന്നൊക്കെ തളർന്ന് കിടക്കണമെങ്കിൽ സന്തോഷമാവുമല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് നിൽക്കുകയായിരുന്നു. പിന്നീട് കാണിക്കുന്നത് ഒരു പ്രമോണ്. പുതിയ പ്രമോ വന്നിട്ടുണ്ട്. നമ്മുടെ ബാലൻ ലാസ്റ്റ് ഗതി കെട്ട് കൃഷ്ണമംഗലത്തിൻ്റെ പടി കയറി വരണേ. അവിടെ വന്നിട്ട് ഗോമതി എന്ന് വിളിക്കും. അപ്പോൾ ഗോമതി ഇങ്ങനെ ഞെട്ടി എഴുന്നേൽക്കുന്നുണ്ട്, ചാടി എഴുന്നേൽക്കുന്നുണ്ട്. ഗോമതി നിൻ്റെ ബാലേട്ടൻ വന്ന് ഞാനെന്നെ വിളിക്കുന്നത്, നീ വായോ എന്ന് പറഞ്ഞപ്പോൾ ഗോമതിക്ക് പിന്നീട് സഹിക്കാൻ പറ്റില്ല. ഗോമതി എൻ്റെ ബാലേട്ടൻ എന്ന് പറഞ്ഞ് മുകളിൽ നിന്ന് ഇറങ്ങി ഓടി വരുന്നൊരു ഭാഗമാണ്. അത് കണ്ടപ്പോൾ കൂടെ സഹോദരന്മാരും മറ്റുള്ളവരൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ബാലൻ്റെ കൂടെ മിത്രനെയും കൂടി കാണിക്കുന്നുണ്ട്. എല്ലാ സഹോദര രണ്ട് സഹോദരന്മാരും അലോകും കൂടി തടയാനൊക്കെ ശ്രമിക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. ബാലനാണെങ്കിൽ മഴയത്ത് നിന്ന് കരഞ്ഞുകൊണ്ട് വിളിക്കുന്നു, ബാ ഗോമതി നിന്നെ ഞാൻ വിളിക്കുന്നത്, നിൻ്റെ ബാലേട്ടനാണ് വിളിക്കുന്നത്, നീ എൻ്റെ കൂടെ വരില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ ബാലേട്ടൻ എൻ്റെ ബാലേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് ഗോമതി പാഞ്ഞ് ചെല്ലാണ്. ആ സമയത്ത് ആങ്ങളമാരൊക്കെ തടയാൻ നോക്കുന്നുണ്ടെങ്കിലും വിട് എന്ന് പറഞ്ഞ് ഗോമതി ബാലൻ്റെ നെഞ്ചിലേക്ക് വീഴുന്നൊരു ഭാഗമാണ് പുതിയ പ്രൊമോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.